എല്ലാ പ്രിയപ്പെട്ടവർക്കും സാരംഗി സ്പീക്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജെയ്സന്റെയും കൂട്ടുകാരുടെയും സാഹസികമായ യാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ഒന്നാം ഭാഗം കണ്ടിട്ട് വന്നാൽ ഈ വീഡിയോ കുറച്ചുകൂടി എളുപ്പം മനസ്സിലാകും. sarungispeaks നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മൾ ഗ്രീക്ക് മിത്തോളജിയിലെ പ്രസിദ്ധങ്ങളായ കഥകളെല്ലാം ഒരുമിച്ച് മലയാളത്തിൽ ഒരിടത്ത് കൂട്ടിയിണക്കുവാനാണ് ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് ജേസന്റെയും കൂട്ടുകാരുടെയും കഥകളിലേക്ക് പോകാം.
ജേസനും കൂട്ടുകാരും വളരെ നാളെ ലെംനോസിൽ താമസിച്ച കാര്യവും അവിടെ അവർ സ്ത്രീകളെ എല്ലാം വിവാഹം കഴിക്കുകയും അതിൽ കുട്ടികളുണ്ടാവുകയൊക്കെ ചെയ്ത കാര്യം നമ്മൾ പറഞ്ഞല്ലോ. വളരെ കാലം കുട്ടികളും പുരുഷന്മാരും ഒന്നുമില്ലാതിരുന്ന ലെംനോസിന് ഒരു ജീവവായു പോലെ ആയിരുന്നു ആർഗോനോട്ടുകളുടെ വരവ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടുകൂടിയാണ് അവരെ മടക്കി അയച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആർഗോനോട്ടുകളിലെ പ്രധാനപ്പെട്ട ചിലരെ മാത്രം പരിചയപ്പെടുത്തുകയല്ലേ ഉണ്ടായത്. മൊത്തത്തിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല. അത് പക്ഷേ ഓരോ എഴുത്തുകാരുടെയും ഭാവനയ്ക്കനുസരിച്ച് വ്യത്യസ്തമാണ്. ചിലർ 50 എന്ന് പറയും, ചിലർ 52 എന്ന് പറയും. എന്തായാലും 50-നും 60-നും ഇടയിലാണ് എല്ലാവരും പറയുന്ന പ്രകാരം ആർഗോനോട്ടുകളുടെ എണ്ണം. അടുത്തതായി ഡോളിയോണുകൾ എന്നറിയപ്പെടുന്ന കൂട്ടരുടെ പ്രദേശത്തേക്കാണ് ആർഗോനോട്ടുകൾ എത്തപ്പെട്ടത്. Cyzicus എന്നായിരുന്നു അവിടുത്തെ രാജാവിൻ്റെ പേര്. ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹവും അടുത്തിടെ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. സിസിക്കസും കൂട്ടരും ചേർന്ന് ആർഗോനോട്ടുകളെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവർക്കായി ഒരു ഉഗ്രൻ അത്താഴ വിരുന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്തു. അത്താഴ വിരുന്നൊക്കെ കഴിഞ്ഞ് അന്ന് അവിടെ വിശ്രമിച്ചതിന് ശേഷം ആർഗോനോട്ടുകൾ വീണ്ടും യാത്ര തുടർന്നു. പക്ഷേ കപ്പലിലേക്കുള്ള ചില അത്യാവശ്യ സാധനങ്ങൾ അവർക്ക് കാട്ടിൽ നിന്നും ശേഖരിക്കേണ്ടതുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് Hercules ഇനെ കരയിൽ കപ്പലേൽപ്പിച്ചിട്ട് ജേസനും കുറെ കൂട്ടുകാരും കാട്ടിലേക്ക് കയറി. പക്ഷേ ആ കാട്ടിൽ താമസിച്ചിരുന്ന ചില ഭീകരജീവികളുണ്ടായിരുന്നു. ഗജീൻസ് എന്നാണ് പേര്. 6 കൈകളുള്ള രാക്ഷസന്മാർ. ഈ രാക്ഷസന്മാരിൽ ചിലർ വന്ന് Hercules ഇനെയും കപ്പലിനെയും ആക്രമിക്കാൻ ഒരുങ്ങി. പക്ഷെ Hercules ഉണ്ടോ അവരെ വെറുതെ വിടുന്നു? എല്ലാത്തിനെയും തല്ലിച്ചതച്ച് ഒരു പരുവമാക്കി തീർത്തു. ജേസനും കൂട്ടുകാരും തിരികെ എത്തിയപ്പോൾ ഇനിയും ആ ഭീകരന്മാര് അംഗബലത്തിൽ കൂടുതലായി വന്നാലോ എന്ന് കരുതി അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സ്ഥലം വിട്ടു.
അങ്ങനെ കപ്പലിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ശേഖരിച്ച് അവര് പുതിയൊരു സ്ഥലത്തേക്കുള്ള യാത്ര തുടങ്ങി. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല കാറ്റും മഴയും ശക്തിയായ ഇടിമിന്നലും. കുറേ ദൂരം ചെന്നപ്പോഴത്തേക്കും ആർഗോയ്ക്ക് ആ മുൻപോട്ടുള്ള യാത്ര തന്നെ ബുദ്ധിമുട്ടായി തീർന്നു. കുറ്റാക്കുറ്റിരുട്ട്, രാത്രിയായി, ഒന്നും കാണാൻ പറ്റുന്നില്ല. എങ്ങോട്ടാണ് തങ്ങൾ പോകുന്നതെന്ന് കപ്പലിലുള്ള ആർക്കും മനസ്സിലായില്ല. കാറ്റിലും മഴയിലും ഒക്കെ പെട്ട് വല്ല വിധേനയും ഏതോ ഒരു തീരത്തണഞ്ഞു. അപ്പോഴും കുറ്റാക്കുറ്റിരുട്ടാണ്, ഒന്നും കാണാൻ വയ്യ. തീരത്തേക്ക് കാലെടുത്തു വെച്ചതും തിരികെ ശക്തമായ ആക്രമണം. കരയിലുള്ള ആരോ അമ്പും വില്ലും വാളും ഒക്കെ ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുന്നുണ്ട്. അത് കടൽ കൊള്ളക്കാരാണോ ഏതെങ്കിലും ഭീകരജീവികളാണോ ഒന്നും ആർഗോനോട്ടുകൾക്ക് മനസ്സിലായില്ല. പക്ഷെ ജീവൻ രക്ഷിക്കണമല്ലോ, അവരും തിരികെ ആക്രമിച്ചു. അങ്ങനെ ഘോരയുദ്ധം. ആർക്കും കാണാൻ വയ്യെങ്കിലും തങ്ങളിൽ തന്നെയുള്ള ആളിനെയാണോ കൊല്ലുന്നതെന്ന് അറിയത്തില്ലെങ്കിലും ഭയങ്കരമായ യുദ്ധം തന്നെ.
ഒടുവിൽ വെളിച്ചം വന്ന് യുദ്ധമെല്ലാം അവസാനിച്ചപ്പോഴാണ് മുമ്പിൽ കണ്ട ഭീകരാവസ്ഥ അവർ മനസ്സിലാക്കിയത്. എന്താണെന്നോ?
കടൽ കൊള്ളക്കാരും രാക്ഷസന്മാരും ഒന്നും ആയിരുന്നില്ല. സിസിക്കസിന്റെ രാജ്യത്തിന്റെ തീരത്തേക്ക് തന്നെയാണ് അവരെത്തിയിരുന്നത്. കടൽ കൊള്ളക്കാരെന്ന് കരുതി അവരെ അങ്ങോട്ട് ആക്രമിച്ചതും ഡോളിയോണുകൾ തന്നെയായിരുന്നു. ഏറ്റവും സങ്കടകരമായ കാര്യം, ഡോളിയോണുകളോടൊപ്പം സിസിക്കസും അവിടെ മരിച്ചു കിടക്കുന്നതാണ് അവർ കണ്ടത്. ഒരു ദിവസം മുമ്പ് മാത്രം തങ്ങൾക്ക് സ്നേഹവും ഭക്ഷണവും ഒക്കെ തന്നവർ തങ്ങളുടെ കൈകൊണ്ട് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് വല്ലാത്തൊരു ചിന്തയായിപ്പോയി ജേസനും കൂട്ടുകാർക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, തൻ്റെ ഭർത്താവിൻ്റെ അകാല മരണത്തിൽ മനംനൊന്ത് യുവതിയായ രാജ്ഞിയും ദേഹത്യാഗം ചെയ്തു. ഇവരുടെ എല്ലാവരുടെയും ശവസംസ്കാരം കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ ജേസനും കൂട്ടുകാരും തിരികെ യാത്ര തുടർന്നത്. വിചാരിച്ചതിനെക്കാട്ടിലും ഒരുപാട് സമയം ഡോളിയോണികളുടെ രാജ്യത്ത് ചെലവഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇനിയത്തെ യാത്ര വളരെ വേഗത്തിലാക്കേണ്ടതുണ്ട്. ആഞ്ഞു തുഴഞ്ഞു എല്ലാവരും. തുഴച്ചിൽക്കാരിൽ ഏറ്റവും ശക്തൻ Hercules തന്നെയായിരുന്നു. അതുകൊണ്ട് എന്താ പറ്റിയേ, അയാളുടെ തുഴ ഒടിഞ്ഞുപോയി. പുതിയ തുഴ ഉണ്ടാക്കാനായി പൈൻമരങ്ങൾ കണ്ടെത്തണം. അതിനായി അടുത്തുള്ള ഒരു കാടിനടുത്ത് തന്നെ അവർ കപ്പൽ നിർത്തി. Hercules ഉം പോളിഫീമസും Hylas എന്ന Hercules ഇന്റെ ഒരു സഹായിയും കൂടിയാണ് തടി വെട്ടാനായി ഇറങ്ങിയത്. മൂന്നുപേരും മൂന്ന് വഴിക്ക് പോയി. പക്ഷേ പോളിഫീമസും Hercules ഉം തിരികെ വന്നിട്ടും ഹൈലാസിനെ കാണാനില്ല. വളരെ നേരം അവരെല്ലാം അവിടെ അന്വേഷിച്ച് നടന്നു. ഹൈലാസിന് എന്താണ് പറ്റിയെന്നോ? വെള്ളമെടുക്കാനായി ഒരു നദിയിലേക്ക് ഇറങ്ങിച്ചെന്ന ഹൈലാസിനെ അവിടുത്തെ മത്സ്യകന്യകകളെല്ലാം കൂടി ആകർഷിച്ച് അവരുടെ ലോകത്തേക്ക് കൊണ്ടുപോയി. അതുകൊണ്ടാണ് Hercules ഉം പോളിഫീമസും ഒരുപാട് അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്താനാവാഞ്ഞത്. ഇവരെ മൂന്നുപേരെയും കാണാഞ്ഞ് ആർഗോനോട്ടുകളും വളരെ വിഷമിച്ചു. അവരും ഒരു സംഘമായി തന്നെ കാട്ടിലേക്ക് ഇറങ്ങി അന്വേഷണം തുടങ്ങി. ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വളരെ ദിവസം ഈ തെരച്ചിൽ നിന്നു. ഒടുവിൽ സെറ്റിസും കലായിസും ബാക്കിയുള്ളവരൊക്കെ നിർബന്ധിച്ച് ജേസനോട് പറഞ്ഞു, നമുക്ക് ആ യാത്ര തുടരാമെന്ന്. അങ്ങനെ അവർ ആ സ്ഥലത്ത് നിന്ന് യാത്ര വീണ്ടും തുടർന്നു.
ഹെറക്ലീസിനെയും കൂട്ടുകാരെയും കൂട്ടാതെ ആർഗോനോട്ടുകൾ യാത്ര തുടർന്നതിൽ ടെലമോന് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. അയാള് ജേസന്റെ കുടില ബുദ്ധിയാണെന്നൊക്കെ ആക്ഷേപിക്കുകയും ചെയ്തു. പക്ഷേ സെറ്റിസും കലായിസും ജേസനോടൊപ്പം ഒരുമിച്ച് നിന്നു. ഇതിങ്ങനെ നോക്കി നിന്നാൽ എത്ര ദിവസം എന്ന് വെച്ചിട്ടാണ് Hercules ഇനെ നോക്കിയിരിക്കുക, നമുക്ക് പോയി ഒരു കാര്യം സാധിക്കേണ്ടതല്ലേ. അങ്ങനെ ആർഗോനോട്ടുകളുടെ ഇടയിൽ തന്നെ ഒരു വഴക്കുണ്ടായെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ കുറേ അങ്ങോട്ട് മുൻപോട്ട് ചെന്നപ്പോൾ ഒരു നദീദേവൻ പ്രത്യക്ഷപ്പെട്ട് അവരോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. നിങ്ങൾ Hercules ഇനെ നോക്കിയിരുന്നിട്ടും കാര്യമൊന്നുമില്ല, Hercules ഇന്റെ ജീവിതഗതി വേറെ രീതിയാണ്. അതായത് ഇനി അയാൾക്ക് ഏൽപ്പിച്ച ടാസ്കുകളിൽ പലതും തീർക്കാനുണ്ട്. എന്തായാലും ആർഗോനോട്ടുകളുടെ കൂട്ടത്തിൽ യാത്ര തുടരാൻ Hercules ഉണ്ടാവുമായിരുന്നില്ല. അതുമാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന പോളിഫീമസിന് വേറൊരു രാജ്യത്തിന്റെ രാജാവാകാനുള്ള യോഗമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ ചെയ്തതിൽ തെറ്റൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയപ്പോൾ ജേസണും സന്തോഷമായി. എന്നാൽ സെറ്റിസിനും കലായിസിനും ഹെർക്കുലീസുമായിട്ടുള്ള ബന്ധം ഇതോടുകൂടി തീരുന്നില്ല കേട്ടോ. പിന്നീട് എപ്പോഴോ കുറേ കാലങ്ങൾക്ക് ശേഷം സെറ്റിസിന്റെയും കലായിസിന്റെയും മരണവും ഹെർക്കുലീസിന്റെ കൈകൊണ്ട് തന്നെയായിരുന്നു.
അടുത്ത സ്റ്റോപ്പ് എവിടെയായിരുന്നോ? Amycus എന്ന് പറയുന്ന രാജാവിൻ്റെ രാജ്യത്തിൽ. അമിക്കസിൻ്റെ പ്രത്യേകത ഭയങ്കര ഗുസ്തിവീരനാണ്. അവിടെ വരുന്ന ആരെയും ഗുസ്തിക്ക് ക്ഷണിക്കുക, എന്നിട്ട് തോൽപ്പിക്കുക, കൊല്ലുക, ഇതായിരുന്നു അയാളുടെ പതിവ്. പക്ഷേ നമ്മുടെ ആർഗോനോട്ടുകളുടെ കൂട്ടത്തിൽ അതിശക്തനായ ഒരു ഗുസ്തിക്കാരനുണ്ട്. ആരാണെന്നോ? കാസ്റ്ററിന്റെ സഹോദരനായ പൊള്ളാക്സ്. പൊള്ളാക്സ് അമിക്കസിനെ നിലംപരിശാക്കി കളഞ്ഞു.
Phineus എന്ന് പറയുന്നൊരു രാജാവുണ്ടായിരുന്നു. ഒരു പ്രവാചകനായിരുന്നു. സാധാരണ പ്രവാചകന്മാരെ പോലെ ദേവന്മാരുടെ ഉദ്ദേശമെല്ലാം ആൾക്കാർക്ക് മനസ്സിലാകാത്ത രീതിയിൽ വളരെ ക്രിപ്റ്റിക്കായിട്ട് പറയുന്ന ഒരാളല്ല. എല്ലാം വിശദമായ ജനങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ സ്യൂസിന് ദേഷ്യമായി. സ്യൂസ് അയാളെ ശപിച്ചു, കണ്ണു കാണാതെയായി പോട്ടെ. അതുമാത്രമല്ല, അയാൾക്ക് കിട്ടുന്ന ഭക്ഷണം മൊത്തവും Harpies എന്നു പേരുള്ള വിചിത്ര ജീവികൾ വന്ന് കട്ടുകൊണ്ടു പോവുകയും ചെയ്യും. ഒരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയിലായിരുന്നു Phineus Argonauts ആ രാജ്യത്തിലേക്ക് എത്തുമ്പോൾ. ഫീനിയസിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ട ജേസനും കൂട്ടുകാരും വല്ല വിധേനയും അയാളെ സഹായിക്കണമെന്ന് ഉദ്ദേശിച്ചു.
ഓരോ പ്രതിബന്ധങ്ങളിലും ആർഗോനോട്ടുകളിലെ ഏതെങ്കിലും ഒരു വീരൻ സഹായത്തിനെത്തും. കഴിഞ്ഞ തവണ പൊള്ളാക്സ് ആയിരുന്നെങ്കിൽ ഇത്തവണ സെറ്റിസിനും കലായിസിനുമായിരുന്നു ദൗത്യം. രണ്ടുപേരും ചേർന്ന് ഫിനിയസിനെ ശല്യപ്പെടുത്തുന്ന ഹാർപ്പികളെ തുരത്തി ഓടിച്ചു കളഞ്ഞു. കൊന്നു കളഞ്ഞില്ല, കാരണം ഐറിസ് എന്ന് പറയുന്ന ദേവത പ്രത്യക്ഷപ്പെട്ട് അവരെ തടഞ്ഞത് കാരണം. പ്രവാചകനല്ലേ, ഫിനിയസിന് അറിയാമായിരുന്നു ആർഗോനോട്ടുകൾ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന്. അയാൾ അതിസന്തുഷ്ടനായി തീർന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള യാത്രയിൽ അവർ കടക്കാൻ പോകുന്ന ക്ലാഷിംഗ് റോക്കുകളിൽ എങ്ങനെ കടക്കണം എന്നുള്ള കാര്യം Phineus അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു.
ജേസനും കൂട്ടുകാരും അതുവരെയുള്ള യാത്രയിൽ നേരിട്ടതിൽ വെച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു Symplegades എന്നറിയപ്പെടുന്ന ക്ലാഷിംഗ് റോക്കുകൾ. രണ്ട് വശത്തും കൂറ്റൻ പാറക്കെട്ടുകൾ, അതിനിടയിൽ നേർത്ത വഴി മാത്രമേ ഉള്ളൂ കപ്പലിന് കടന്നു പോകാൻ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പാറക്കെട്ടുകൾ ഉറച്ചിരിക്കുന്നവയല്ല, ഇവ ഇങ്ങനെ തെന്നി മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് ഇവ രണ്ടുമെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും വളരെ അടുത്ത് വരും, കപ്പൽ ഞെരുങ്ങിപ്പോവും. ഇതിനിടയിൽ കൂടെ എങ്ങനെ കടന്നു പോകാമെന്ന് Phineus അവരെ പഠിപ്പിച്ചിരുന്നു. Phineus പറഞ്ഞ തന്ത്രം എന്താണെന്ന് വെച്ചാൽ പ്രാവുകളെ ഈ പാറകളുടെ ഇടയിലൂടെ കടത്തിവിടുക. പ്രാവുകൾക്ക് കുഴപ്പമൊന്നും കൂടാതെ അപ്പുറം കടക്കാൻ പറ്റുന്നെങ്കിൽ ആർഗോയ്ക്കും അത് സാധിക്കും. പക്ഷേ ആർഗനോട്ട്സും ജേസണും 2-3 ദിവസം നോക്കിയിട്ടും പ്രാവുകൾ ഒന്നിനെ പോലും പരിക്കില്ലാതെ കടത്തിവിടാൻ പറ്റിയില്ല. അടുത്ത ദിവസം അവർ ശ്രമിച്ചപ്പോൾ എങ്ങനെയോ പ്രാവുകൾ കടന്നുപോയി. അത് തന്നെ തക്കമെന്ന് നോക്കി ജേസണും കൂട്ടുകാരും ആഞ്ഞു തുഴഞ്ഞു.
പ്രാവുകളുടെ പുറകിലത്തെ വാലും തൂവലും കുറച്ച് പരിക്ക് പറ്റി. അതേപോലെ തന്നെ നമ്മുടെ ആർഗോയുടെയും പുറകുവശം കുറേശ്ശെ ഒന്ന് ചതഞ്ഞെങ്കിലും അവർ വിജയകരമായി തന്നെ ആ റോക്കുകളുടെ ഇടയിൽ കൂടി നീങ്ങി.
അവര് മെല്ലെ മെല്ലെ കോൾച്ചിസിന്റെ തീരത്തേക്ക് അടുത്തു. ഇതിനിടയിൽ ആമസോൺ വനിതകളുടെ ഇടയിൽ പെട്ടെന്നും അവിടെ നിന്നും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകുന്നു സ്റ്റിംഫാലിയൻ ബേർഡ്സ് എന്ന് പറയുന്ന ഉപദ്രവകാരികളായ പക്ഷികളെ വല്ല വിധേനയും തുരത്തിയെന്നൊക്കെ കഥകളുണ്ട്.
അങ്ങനെ കാത്തു കാത്തിരുന്ന കോൾച്ചിസിന്റെ തീരത്തേക്ക് ജേസണും ആർഗോനോട്ടുകളും എത്തുകയായി. എയ്റ്റസ് അല്ലേ അവിടുത്തെ രാജാവ്? ആർഗോനോട്ടുകളെ എങ്ങനെയായിരിക്കും അയാൾ സ്വീകരിക്കുക? Golden Fleece കൊണ്ടുപോകാൻ വന്നാണെന്ന് അറിഞ്ഞാൽ വെറുതെ ഇരിക്കുവോ? ഇനി എന്തൊക്കെ വെല്ലുവിളികളാ ജേസനും കൂട്ടുകാർക്ക് നേരിടാനുണ്ടാവുക? ജേസന്റെയും കൂട്ടുകാരുടെയും യാത്രയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും keep watching sarungispeaks. Thanks for watching.